ശ്രീ ശ്രീകുമാർ മനയിൽ, ഈ കാര്യത്തിൽ ഇത്രയധികം നമ്മൾ ഒരുപാട് വലിയ നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയാണോ അതോ അതിജീവിതയ്ക്കൊപ്പമാണോ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടെന്ന് എനിക്ക് അവരുടെ നേതാക്കളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഏറെക്കുറെ എല്ലാ നേതാക്കളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിപരമായ ആസക്തികൾക്കും അയാളുടെ അഭിലാഷങ്ങൾക്കും അയാളുടെ ക്രിമിനൽ ആക്ടിവിറ്റിക്കൊന്നും കോൺഗ്രസ് പാർട്ടി ഉത്തരവാദിയല്ല എന്നുള്ള സുശക്തമായ നിലപാടാണ് അവർ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ കഴിയും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരു
അക്കാര്യത്തിൽ ഒരു സംശയം ചോദിച്ചോട്ടെ ശ്രീ ശ്രീകുമാർ മനയിൽ? ശ്രീ ശ്രീകുമാർ മനയിൽ ഒരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഈ കാര്യത്തിൽ ഈ താങ്കൾക്ക് പോലും ഈ നേതാക്കളുമായി ഓരോരുത്തരോടും ഫോണിൽ സംസാരിച്ചപ്പോഴാണ് അങ്ങനെ ഒരു തോന്നലുണ്ടായത്.
ചോദിക്കും പ്ലീസ്. യെസ്.
അപ്പോൾ കേരളത്തിലെ എല്ലാ ആളുകൾക്കും ഈ നേതാക്കളുമായി സംസാരിച്ചാൽ മാത്രം അറിയുന്നതാണോ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആളെ നേരത്തെ തന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് പോലെയല്ല, സസ്പെൻഡ് ചെയ്തു മാറ്റി നിർത്തിയാലും നമ്മളിപ്പോൾ CPM ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അയാളോട് CPMകാർക്ക് സംസാരിക്കാൻ പറ്റില്ല. കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നും പണ്ടേ ഇല്ല. അപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ വിഷയം ഒരു പരാതി ഇല്ലാതിരുന്നപ്പോഴാണ് അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അയാൾ പാർട്ടിയുടെ ഭാഗമല്ല, സസ്പെൻഡ് കോൺഗ്രസ് പാർട്ടിയുടെയോ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെയോ ഭാഗമല്ല. അപ്പോൾ പിന്നെ അതിനപ്പുറത്തേക്കൊരു പാർട്ടിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഇക്കാര്യത്തിൽ കഴിയില്ല.
അല്ല, അക്കാര്യത്തിൽ എന്ത് സന്ദേശമാണ് അപ്പോൾ മറ്റ് MLA-മാർക്ക് കൊടുക്കുന്നത് ശ്രീ ശ്രീകുമാർ മനയിൽ?
ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതാണ് ഇയാൾ ഞങ്ങളുടെ ഒപ്പമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കൃത്യമായ നടപടിയെടുക്കുക. അതാ
ഇപ്പോൾ മറ്റൊരു MLA ഇതേപോലെ ഒരു കൃത്യത്തിലേക്ക് പോകുന്നതിനെ ഭയക്കുമോ ഇനി? അതായത് ഇങ്ങനെ പോയാലും അയാൾക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല, സസ്പെൻഡ് ചെയ്താലും ഈ പറയുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സസ്പെൻഡ് ചെയ്യാൻ, ഇപ്പോൾ CPM നിന്ന് സസ്പെൻഡ് ചെയ്താൽ താങ്കൾ തന്നെ പറഞ്ഞു മനുഷ്യരുമായിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല എന്ന്.
അല്ല അപ്പൊ ഇത്
അപ്പോൾ അതല്ലേ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഒരു പേടിപ്പിച്ച് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി ഒരു ശിക്ഷാ നടപടിക്ക് വിധേയനാക്കിയാൽ ശിക്ഷയാണെന്ന് തോന്നണ്ടേ?
അല്ല ഈ മുകേഷ് അല്ല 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 ലാലേ, അതെ അല്ല, അത് നിങ്ങളുടെ ഇപ്പൊ മുകേഷ് എന്ന് പറഞ്ഞ അയാൾ MLA അല്ലേ? അയാൾ നിയമസഭ വാങ്ങിക്കൊണ്ട് പോകുന്നില്ലേ, ശമ്പളം വാങ്ങിക്കുന്നില്ലേ? അത് ആർക്കെങ്കിലും തടയാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യം MLA എന്നുള്ള സ്ഥാനം വൺ എലക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അയാൾ രാജിവെക്കുന്നവരെ, അയാൾ അടുത്ത ഇലക്ഷൻ തോക്കുന്നവരെ അയാൾ MLA ആണ്. അത് പറഞ്ഞ ആ MLA activity നിന്ന് പാർട്ടിക്ക് അയാൾ തടയാൻ കഴിയില്ല. അതാണ് ഇതിന്റെ പ്രധാന പ്രശ്നം. അല്ലാണ്ട് ഇയാൾ MLA ആയതുകൊണ്ട് ഇയാൾ MLA മറ്റേ മുകേഷിനെ നാളെ പുറത്താക്കിയെന്ന് വെച്ചോ, അതേ മുകേഷ് നാളെ ഒരു പരിപാടിയിലേക്ക് MLA
അല്ല, അപ്പോൾ അന്ന് കോൺഗ്രസ് പാർട്ടി എന്ത് നിലപാടാണ് എടുത്തത്? ഈ മുകേഷിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റു MLA-മാരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടെന്തായിരുന്നു? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത നിലപാടെന്തായിരുന്നു? അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ ഇവരുടെ കാറിന് മുൻപൊക്കെ എടുത്ത് ചാടുന്നത് കണ്ടിരുന്നല്ലോ, എന്തായിരുന്നു അവരുടെ ആവശ്യം?
അല്ല ഇപ്പൊ അല്ല അല്ലല്ലത് ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജിവെക്കാൻ പറഞ്ഞ അയാളെ രാജിവെക്കില്ല. കാരണം അയാൾ പാർട്ടിക്ക് പുറത്താണ്. നിങ്ങൾ ഇതാണ് ഇതൊരു അങ്ങനെ ഒരു കാരണം കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് ഒരാളെ ഭീഷണിപ്പെടുത്തി രാജിവെക്കുന്നതിലും ഒപ്പിക്കുന്നതിലൊക്കെ വളരെ പരിമിതിയുണ്ട്. അത് അല്ലാണ്ട് CPM ഒരു കേഡർ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ രാജിവെക്കില്ല.
അല്ല, ഈ കോൺഗ്രസ് നേതാക്കൾക്ക്
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ
കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ പരാതികൾ കിട്ടിയിരുന്നു എന്നാണ് ഇപ്പോൾ നേരത്തെ ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാട്ടിയത്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പ് മാധ്യമങ്ങളിൽ വന്ന ശേഷം എടുത്ത നടപടിയെക്കുറിച്ചല്ല, അതിനും മാസങ്ങൾക്ക് മുമ്പേ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിലും KPCC അധ്യക്ഷൻ്റെ കയ്യിലുമൊക്കെ പരാതികൾ കിട്ടിയിട്ടും അവർ എടുത്ത നടപടിയെക്കുറിച്ചാണ് ഇപ്പോൾ എൻ്റെ ചോദ്യം. കോൺഗ്രസ് പാർട്ടിയാണല്ലോ നമ്മളിപ്പോൾ വിശകലനം ചെയ്യുന്നത്.
അല്ല, അന്ന് ഈ ഇത്തരം കാര്യങ്ങൾ, ഈ നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വിവിധ പെൺകുട്ടികളും യുവതികളും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ഉന്നയിച്ചിരുന്നു. അവിടെ അപ്പോൾ അയാളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ നേതൃത്വം പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം ഈ 2021 നേതൃമാറ്റത്തിന് ശേഷം കോൺഗ്രസിൽ ഒരു നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അതിനു മുമ്പ് R Shankar, PT Chacko, CKG, ഇത്തരം ആളുകൾ ഇവർ തീരുമാനിച്ചാൽ മതി. ആ ഒരു കൾച്ചർ മാറിയിട്ട് ഈ ഒരു പറയുന്ന ഒരു എന്താ പറയുക 2021 ശേഷം പുതിയൊരു നേതൃ സമൂഹം കോൺഗ്രസിൽ ഉടലെടുക്കുകയും ആ നേതൃ സമൂഹത്തിൻ്റെ കീഴിലായി പാർട്ടിയുടെ കാര്യപരിപാടികളെന്ന് വന്നപ്പോൾ ആർക്ക് ആരെയും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലോടും താൻ ഇങ്ങനെ ചെയ്യരുത്, മഹാപോക്രത്തരമാണ്, ഇത്ര പരാതികളെ തന്നെ കുറിച്ച് ഈ കാണിച്ചാൽ താൻ പാർട്ടി ഉണ്ടാവില്ലെന്ന് പറയാൻ കരുത്തുള്ളൊരു നേതാവ് നേതൃത്വത്തിൽ ഇല്ലാതെ പോയി. അല്ലെങ്കിൽ നമ്മൾ ഈ കൊച്ചിയിലൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പോലെ പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലുള്ളതെന്ന് പറയുന്ന പോലെ അവരവരുടെ ഭാണ്ഡക്കെട്ടുകൾ ഒരുപക്ഷെ രാഹുൽ പേർന്ന ഭാണ്ഡക്കെട്ടുകളേക്കാൾ ശോചനീയമായിരിക്കും.
അപ്പോൾ അത് തന്നെയല്ലേ മാധ്യമങ്ങളും ഇപ്പോൾ CPM ഒക്കെ ഉൾപ്പെടെ ഇടത് പാർട്ടികൾ ഉൾപ്പെടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരൊക്കെ ഇപ്പോൾ പറയുന്നത് അത് തന്നെയല്ലേ?
അപ്പോൾ ആ ഒരു അവസ്ഥ, നേതൃത്വപരമായ ദാരിദ്ര്യം, നേതൃപരമായ
കോൺഗ്രസ് പരാജയമാണ്, കോൺഗ്രസിനൊരു നേതൃത്വമില്ല, ഈ രാഹുലിനെ പോലെയുള്ളവരെ കയറൂരി വിട്ട അവസ്ഥയിലാണ്, അവർ നിയന്ത്രിക്കുന്ന പാർട്ടിയാണ്, ആ പാർട്ടിക്ക് ഇനി അധികാരത്തിലേക്ക് വരാനൊന്നും ഒരു അർഹതയുമില്ല എന്നൊക്കെ എതിർപക്ഷത്തുള്ളവർ പറയുന്നുണ്ടെങ്കിൽ ഈ നേതൃത്വത്തെക്കുറിച്ചാണല്ലോ താങ്കൾ ഈ പറഞ്ഞ നേതൃത്വത്തെക്കുറിച്ചാണല്ലോ.